Bigg Boss season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഹൗസിലിപ്പോൾ നമ്മുടെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ jasmin ഗബ്രിയെ നുണയൻ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഗബ്രിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ jasmin പുറകെ നടന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും സില്ലി കാര്യങ്ങൾക്ക് എന്തിനാണ് നീ ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇരുവരും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാരം ലാസ്റ്റ് വഴക്കായിട്ട് മൂത്തോണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ ഈ സംസാരത്തിനിടയിൽ ഒരു ഈച്ചക്കുഞ്ഞ് പോലും വന്ന് നോക്കുന്നില്ല എന്നുള്ളതാണ്. ഹൗസിലുള്ളവരെല്ലാം അവരുടെ പാട് നോക്കിയിരിക്കുകയാണ്. ആരും ഇവരുടെ സംസാരത്തിലും കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. എന്താന്ന് വെച്ചാൽ ഇവരുടെ ഡ്രാമ ഒരുപാട് എല്ലാവരും കണ്ടതായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ വരാത്തത്. എന്തായാലും ഈ സൗണ്ട് കൂടുന്നതിനനുസരിച്ച് jasmin ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ gabri പറയുന്നുണ്ട്, നിന്നേക്കാൾ ശബ്ദത്തിൽ സംസാരിക്കാൻ എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജാ ഗബ്രിയും ഇതുപോലെ ഷൗട്ട് ചെയ്ത് സംസാരിച്ച് മാസ് കാണിക്കുന്നുണ്ട്. എന്നാൽ ജാസ്മിന് അടി വരെ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട ബിഗ് ബോസ് നേരെ നമ്മുടെ ഗബ്രിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. തുടർന്നുള്ള അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.